ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കളത്രഭാവം എന്നും അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, ടെൻഷൻ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് രോഗം, ജീവിത പങ്കാളിയുമായി ചില അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും ഏഴിലെ സൂര്യൻ കാരണം ആകാം. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം, കാര്യപരാജയം എന്നിവയും സൂര്യൻ പ്രതികൂലനായി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാം.
അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ സഞ്ചാരം പരിശോധിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപത് എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നുവെങ്കിൽ പത്താം ഭാവത്തിൽ ചൊവ്വ ഗുണാനുഭവങ്ങളെ നൽകും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിന് ഒരു മറവ്, കർമ്മവിഘ്നം, നിർഭാഗ്യം, മാനസികമായ പ്രതിസന്ധികൾ, പരാജയങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് കർമ്മഭാവമായ പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുമായി നല്ല സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ അമിതമായ അധ്വാനം നിമിത്തം ചിലപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ ഉണ്ടാക്കാമെന്നതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു നല്ല ശ്രദ്ധ ഈ സമയത്ത് പുലർത്തുകയും വേണം. ബുധൻ ഈ കൂറുകാർക്ക് അധികവും ഗുണാനുഭവങ്ങളെ നൽകിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. മെയ് ഇരുപത്തിരണ്ട് വരെയും ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സന്തോഷം, ഐക്യം എന്നിവയും ആറിലെ ബുധൻ ഇവർക്ക് നൽകും. എന്നാൽ തുടർന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ ചില അസ്വാരസ്യങ്ങൾ, ജീവിത പങ്കാളിക്ക് ചില രോഗാരിഷ്ടതകൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വീണ്ടും ജൂൺ ആറാം തീയതി ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബുധൻ ഇവർക്ക് ഗുണദാതാവായി മാറുകയും സന്താനസുഖം, രോഗമുക്തി, ആരോഗ്യം, മനസ്സുഖം, ശരീരസൗഖ്യം, കുടുംബത്തിൽ സന്തോഷം എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യും. വ്യാഴം മെയ് പതിനാലാം തീയതി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. എട്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ അഷ്ടമത്തിലൂടെ അതാ അഥവാ എട്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, ടെൻഷൻ എന്നിവയെല്ലാം വ്യാഴം ഒരു വ്യക്തിയുടെ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷങ്ങളാണ്. പൊതുവെ ഈ കാലഘട്ടത്ത് ഈശ്വരകടാക്ഷങ്ങളും ഉണ്ടാകില്ല എന്നതിനാൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നല്ലവണ്ണം ചിന്തിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ച് എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകുമ്പോൾ ആറാം ഭാവം അനിഷ്ടഭാവം ആകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ഉച്ചനായാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ.
ശുക്രൻ ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം ഉണ്ടാക്കും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ മെയ് മാസം മുപ്പത്തൊന്ന് മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ശാരീരിക ക്ലേശങ്ങൾ, മനോദുഃഖങ്ങൾ, ധനനാശം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയമായ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബ ദേവതയുടെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരുന്ന സമയമാണ്. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക, അവരെ ആരാധിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെയോ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ സൃഷ്ടിക്കും. നിലവിൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നതും ഇതേ നാലാം ഭാവം കൊണ്ട് തന്നെ. രാഹു നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശം ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും ഉണ്ടാക്കാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം ചിലപ്പോൾ ചില വാക്തർക്കം, മാനസികമായി അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുക, ഭൂമിക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക എന്നീ പ്രവർത്തികളിലും ഈ കൂറുകാർ ഏർപ്പെടും. പൊതുവെ ഒരു ശരീരസുഖം, മനസ്സുഖം എന്നിവ ഈ സമയത്ത് കുറഞ്ഞ് കാണപ്പെടും. എന്നാൽ ശനി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് രാഹുവിൻ്റെ ദോഷങ്ങളെ കുറയ്ക്കുകയും ചെയ്യുമെന്നും ഈ കൂറുകാർ അറിയുക. ഇനി കേതുവിൻ്റെ നില നമുക്കൊന്ന് പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്തിലേക്കാണ് പ്രവേശിക്കുക. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവയെല്ലാം ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവ മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. പത്തിലെ കേതു ബിസിനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം എന്നിവയെ എല്ലാം സൃഷ്ടിക്കുകയും ചെയ്യാം.
അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ, ശനി എന്നിവർ ഈ മാസം അനുകൂലർ ആകുന്നു. ചൊവ്വയും ശുക്രനും ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. വ്യാഴം എട്ടിലേക്ക് മാറുന്നു എന്നതിനാൽ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവവും അശ്രദ്ധയും കാട്ടരുത്. കൂടാതെ രാഹുകേതുക്കളും ഇവർക്ക് പ്രതികൂലരാകുന്നു എന്നതിനാൽ ഈ കൂറുകാർ വ്യാഴ രാഹു കേതു പ്രീതിക്കായി മഹാവിഷ്ണു, ദുർഗാദേവി, മഹാഗണപതി എന്നീ അധിഷ്ഠാന ദേവതകളെ നന്നായി ധ്യാനിക്കുക. കൂടാതെ വഴിപാടുകൾ കഴിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.